അസ്സലാമു അലൈക്കും. ഞാൻ sahida. ഞങ്ങളെ കട വരുന്നത് ചെറുതുരുത്തിയിലാണ്. ചെറുതുരുത്തി എന്ന് പറഞ്ഞാൽ ഷൊർണൂര ഭാഗത്താണ് കേട്ടോ. ഞാനിന്ന് കുറച്ച് മാക്സി മെറ്റീരിയലും അല്ല ഷാൾ നൈറ്റും അജ്രക്കിൻ്റെ മാക്സി മെറ്റീരിയലും കാണിച്ചു തരാം. പിന്നെ ഓഫറിൽ വർക്ക് നെറ്റുകൾ ഉണ്ട് കേട്ടോ, ഓഫറിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, അതും കാണിച്ചു തരാം. ഇത് ഷാൾ നൈറ്റിയാണ് കേട്ടോ. അതൊക്കെ 298 തന്നെയാണ് പ്രൈസ്. നല്ല കോട്ടൻ്റെ ആണ് കേട്ടോ, നല്ല കോട്ടൻ്റെ മെറ്റീരിയലാണ്. 298 പ്രൈസ്. 2.90 ലെങ്ത്ത് കേട്ടോ. 3 മീറ്ററിൻ്റെ അടുത്ത പ്രാവശ്യം കൊണ്ടുവരാം, അല്ല 3.20-ൻ്റെ അടുത്ത പ്രാവശ്യം കൊണ്ടുവരാം കേട്ടോ. 3.20-ൻ്റെ അജ്രക്കുകൾ. ഇതിപ്പോൾ 2.90-ൻ്റെ കുർത്തി തയ്ക്കാൻ വേണ്ടി കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ 2.90-ൻ്റെ തന്നെ എടുത്തത് അജ്രക്ക് ബിറ്റുകൾ. ഇനി 3.20-ൻ്റെ പെരുന്നാളാകുമ്പോഴത്തേന് ഞാൻ കൊണ്ടുവരാം കേട്ടോ. അടിപൊളി അടിപൊളി മെറ്റീരിയൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഇനി പോയാൽ അറിയില്ല. നല്ല നല്ല മെറ്റീരിയൽ 3.20-ൻ്റെ ഉണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം പോയേക്കുമ്പോൾ. അപ്പോൾ ഞാൻ അടുത്ത പ്രാവശ്യം കൊണ്ടുവരാം ഇൻഷാ അള്ളാ. പോയില്ല വെച്ചെങ്കിട്ടാ. 3.20-ലെ അജ്രക്ക് ബിറ്റുകൾ. ഇതൊക്കെ ഷാൾ നൈറ്റികളാണ് കേട്ടോ. 298 തന്നെയാണ്. നല്ല നല്ല ബിറ്റുകൾ തന്നെയാണ് കോട്ടൻ്റെ. ഏതാ വേണ്ടിയിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ കേട്ടോ, ഞാൻ അയച്ചു തരാം. 298 2.90 ലെങ്ത്ത് വരുന്നത് കേട്ടോ. വിഡ്ത്ത് 34 തന്നെ, സാധാ മെറ്റീരിയലിൻ്റെ വിഡ്ത്ത് തന്നെയാണ്. ഇതൊക്കെ അടിപൊളി അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ ഷാളാണ് ഭംഗി കേട്ടോ, അടിപൊളി ഷാളുകളാണ്. പിന്നെ അജ്രക്കിൻ്റെ അടിപൊളി ബിറ്റുകൾ തന്നെയാണ് കേട്ടോ. ഒരു നല്ല ഗ്രീനാണിത് കേട്ടോ. പിന്നെതാ ഇത് ഒരു കളറ്, ഈ കളർ തന്നെയാണ് കേട്ടോ. കളറ് ഞാൻ പറഞ്ഞിട്ട് നിങ്ങളെയും കൂടി കൺഫ്യൂഷൻ ആക്കണില്ല. ഈ കളർ തന്നെയാണ് എല്ലാതും. വീഡിയോയിൽ കാണുന്ന അതേ കളർ തന്നെയാണ് കേട്ടോ. രണ്ട് മൂന്ന് ഈ ഷാൾ നൈറ്റിൽ രണ്ട് മോഡലുണ്ട് കേട്ടോ. ഷാൾ നൈറ്റിൽ രണ്ട് മോഡലുണ്ട്. പിന്നെ അജ്രക്കിൽ മൂന്ന് മോഡലുണ്ട് കേട്ടോ. അജ്രക്കിൻ്റെ ബിറ്റിൽ 2.90-ലാണ് അജ്രക്ക് ബിറ്റ് വരുന്നത്. 210 തന്നെയാണ് അജ്രക്കിൻ്റെ ബിറ്റിന് കേട്ടോ. ഞാൻ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടുണ്ട് കേട്ടോ വീഡിയോക്ക്.
അല്ലത് നിവർത്തി കാണിക്കണോണ്ട് കുറച്ച് സമയം ഉണ്ടാവും. അതോ നിങ്ങൾക്ക് ബോറടിക്കണ്ട വിചാരിച്ച് കുറച്ചൊന്ന് സ്പീഡ് കൂട്ടിയിരിക്കുകയാണ് കേട്ടോ. എല്ലാം നിവർത്തി കാണിക്കുക. പിന്നെ ഞാൻ നിവർത്തി കാണിച്ചില്ല വെച്ചെങ്കിൽ ഞാൻ ഓരോരുത്തർക്കും ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ചോദിക്കുമല്ല നിവർത്തി കാണിച്ചു തരുമെന്ന്. അപ്പോൾ ഈ വീഡിയോ കൂടെ തന്നെയാണ് നിവർത്തി കാണിച്ച എല്ലാവർക്കും കാണാമല്ലോ. അതുകൊണ്ടാണ് കേട്ടോ എല്ലാതും നിവർത്തി കാണിച്ചു തരുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരെണ്ണത്തിൻ്റെ മോഡൽ ആദ്യം നിവർത്തി കാണിച്ചിട്ട് പിന്നെ ഇതാണ് അതിൻ്റെ കളർ ചേഞ്ച് ചെയ്ത്. ഇത് ബ്ലൂ ആണ് കേട്ടോ. പക്ഷേ എനിക്ക് ബ്ലാക്കായിട്ട് തോന്നിയിട്ട് ഇത് ബ്ലാക്കാന്നാണ് പറഞ്ഞിരുന്നത് ഞാൻ. ബ്ലാക്ക് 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 അല്ല അത് കേട്ടോ, അത് ബ്ലൂ ആണ്. നല്ല ഭംഗിയുള്ള അജ്രക്ക് ബിറ്റുകളാണ് എല്ലാം കേട്ടോ. ഇതൊരു മോഡല്, ആദ്യം കാണിച്ചത് ഒരു മോഡല്, പിന്നെ ഇതാ ഇതൊരു മോഡല്, പിന്നെ ഒരു വേറൊരു മോഡലും കൂടി, അങ്ങനെ മൂന്ന് മോഡലാണ്. ഇത് ബ്ലാക്ക് മെറൂണും റെഡുമാണ്. പിന്നെ ഇതാ വേറൊരു മോഡല്. ഇത് നല്ല അടിപൊളി ആണ് കേട്ടോ. ഈ ഒരു റെഡ് നല്ല ഭംഗിയുണ്ട് കാണാനിത്. ഇതാ അതിൻ്റെ ബ്ലൂ, അതിൻ്റെ മെറൂണ്. ഇത് പിന്നെ വേറൊരു മോഡലാണ് കേട്ടോ. ഇതിൽ റെഡ് മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് ഷാളുകൾ കേട്ടോ. മാക്സിക്ക് ഇടാൻ പറ്റുന്ന ഷാളുകളാണ് ഇതെല്ലാം. എല്ലാം ഒന്ന് പ്ലെയിനിലും ഉണ്ട് പ്രിൻറ്റിലും ഉണ്ട് കേട്ടോ. ഏതാ വേണ്ടതെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ, ഞാൻ ഫോട്ടോ ഇട്ടുതരാം. 130 എന്താ പ്ലെയിനിന് 180 ആണ് കേട്ടോ. പ്രിൻറ്റിന് 130, മറ്റേത് ഇതാ. ഇനി കുറച്ച് ഓഫറിലെ നെറ്റുകൾ കാണിച്ചു തരാം. ഇതാട്ടാ ഓഫറിലെ വീഡിയോ ഇല്ലേ ചോദിക്കലുണ്ട് എപ്പോഴും കേട്ടോ എല്ലാവരും. ആ കാരണം കൊണ്ടാണ് കേട്ടോ. അതിന് 120-ന് 130-നൊക്കെ കൊടുത്തിരുന്ന നെറ്റാണിത് കേട്ടോ. വെറും 80-നാണ് ഇപ്പോൾ കൊടുക്കുന്നത്. നല്ല നെറ്റാണ്, നല്ല ഹെവി വർക്കുള്ള നെറ്റ് തന്നെയാണ് കേട്ടോ. അത് 50 ഇഞ്ച് വിടുത്തുണ്ട്.
നോക്കാം.
അടിപൊളി നെറ്റ് തന്നെയാണ് കേട്ടോ, വർക്ക് നെറ്റ്.
ഇതൊരു സ്കൈ ബ്ലൂ ആണ് കളറ്. നല്ല വർക്ക് നെറ്റ് തന്നെയാണ് കേട്ടോ. ഇതുകൊണ്ടൊക്കെ ഞാൻ ഇങ്ങനെ ചുരുക്കി ചുരുക്കി ചുരുക്കായിട്ടിട്ടിട്ടുള്ള ഫ്രോക്ക് അടിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ അടിപൊളിയാവും. അതിന്റെ വർക്ക് അടിയിലുള്ള വർക്ക് മേലക്കും കൊടുത്ത് എന്നിട്ട് ബാക്കിയുള്ള ഭാഗം കൊണ്ട് താഴത്തേക്ക് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് അതിന്റെ ഒരു ലാവൻഡറും 80 രൂപ ഉള്ളൂ കേട്ടോ. ഓഫറിൽ ആണ് ഇട്ടേക്കണത്. എന്നാൽ ശരി കേട്ടാ. ഏതാ വേണ്ടത് നിങ്ങൾ purchase ചെയ്ത് പറഞ്ഞോളി, സ്ക്രീൻഷോട്ട് എടുത്തോളി, അയച്ചു തരാം കേട്ടാ. അടിപൊളി നെറ്റാണിത് കേട്ടാ, വർക്ക് നെറ്റ്. എന്നാൽ ശരി കേട്ടാ. ഏതാ വേണ്ടതെങ്കിൽ പറഞ്ഞോളെ. അടുത്ത വീഡിയോ കൊണ്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.